തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Kuttampuzha പഞ്ചായത്തിലെ പിണവൂർക്കുടിയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടിയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. നാട്ടുകാർ ഭീതിയിലായി. ഫെൻസിംഗ് നിർമ്മിച്ചു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മാമലക്കണ്ടം വനത്തിൽ നിന്നും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവായിരുന്നെങ്കിലും അടുത്ത കുറച്ചു കാലങ്ങളായി അത് നിലച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം നാട്ടുകാരെ ഭീതിയിലാക്കി. രാത്രിയിലെത്തിയ മൂന്ന് ആനക്കൂട്ടം പിണവൂർ സർക്കാർ സ്കൂൾ വളപ്പിൽ കടന്ന് വാഴകൾ നശിപ്പിച്ചു. ഇതോടൊപ്പം സ്കൂളിന് സമീപം വീടുകളുടെ വളപ്പിലും ആനന്ദക്കുടി ഭാഗത്തും കൃഷി നശിപ്പിച്ചു. വനമേഖലക്കടുത്ത് വരുന്ന വനം വകുപ്പിന്റെ മട്ടിത്തോട്ടത്തിൽ തങ്ങുന്ന ആനക്കൂട്ടം വൈകുന്നേരത്തോടെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി നാശം വരുത്തുന്നു. പുലർച്ചെയാണ് ആനക്കൂട്ടം മടങ്ങുക. റോഡിൽ ആന സാന്നിധ്യം പതിവായതോടെ പിണവൂർക്കുടിയിൽ നിന്നും രാവിലെ വിവിധ ആവശ്യങ്ങൾക്ക് പുറത്തു പോകുന്നവർ ഭീതിയിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കാട്ടാന ഭീഷണിക്ക് പരിഹാരം കാണുവാൻ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. NEWS bureau, Kothamangalam.